ഡിവൈഎഫ്ഐ തെക്കേ നാലുവഴി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം, പഠനോത്സവം, പച്ചക്കറി തൈ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. പറവൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടി പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ തെക്കേ നാലുവഴി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും പഠനോത്സവവും പച്ചക്കറി തൈ വിതരണവും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ യൂണിറ്റ് പരിധിയിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതി പ്രകാരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ജൈവ കർഷകയ്ക്കുള്ള അവാർഡുകൾ കരസ്ഥമാക്കിയ സരളാദേവിയെ ചടങ്ങിൽ ആദരിച്ചു. പറവൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ പശ്ചാത്തല സൗകര്യം മാറി. ഇപ്പോൾ ഇവിടെ ഒരു യു എസ് ടി ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു I T company, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കമ്പനിയാണ്. I T company ഒരു കോടി രൂപ കൊടുത്തേക്കാണ് ഒരു സെവൻസ് ഗ്രൗണ്ട് പണിയാൻ ബോയ്സ് സ്കൂളിന്. ഒരു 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 കോടി രൂപ. സർക്കാർ ജെൻഡർ ഇക്വാലിറ്റി പോളിസിയിൽ മിക്സഡ് സ്കൂളാക്കി. ഇപ്പോൾ മറ്റു പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ ധാരാളം അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസ നയത്തിന്റെ പോസിറ്റീവ് വശങ്ങളുടെ തണൽ പടർന്നുയർന്ന് നാൽപ്പത്തി ആറ് കുട്ടികളിൽ നിന്ന് ഇന്ന് അഞ്ഞൂറ്റൻപത് പഠി കുട്ടികൾ പഠിക്കുന്ന പറവൂരിലെ ഒരു വലിയ രാജകീയ, പഴയ പ്രൗഢി തിരിച്ചു പിടിക്കുന്ന രാജകീയ വിദ്യാഭ്യാസ കലാലയം, വിദ്യാഭ്യാസ ആ, സ്ഥാപനമായിട്ട്, വിദ്യാലയമായിട്ട് നമ്മുടെ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ മാറി. പല സ്കൂളുകളും സ്ഥിതി ചെയ്തത്. ഗേൾസ് ഹൈ സ്കൂളും ഇത്തവണത്തെ ഏറ്റവും നല്ല റിസൾട്ട് എവിടെയാണ് അറിയാമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ഡിവൈഎഫ്ഐ തെക്കേ നാലുവഴി യൂണിറ്റ് പ്രസിഡന്റ് ആകർഷ് എ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. D Y F I Paravur block president B S Sandeep പഠനോപകരണ വിതരണം നിർവഹിച്ചു. C P I M Town West local secretary V P Jayan, D Y F I Town West മേഖലാ പ്രസിഡന്റ് മിജോഷ്, ടൗൺ വെസ്റ്റ് മേഖലാ secretary C B Adarsh, C P I M branch secretary H Sandeep എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി എൽ രാധാകൃഷ്ണൻ സ്വാഗതവും കൺവീനർ കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു.